ഹേ ഗൈസ്, ഈ ഒരു വീഡിയോയിലാണെങ്കിൽ കരിയായ പാത്രത്തിൽ ഉപ്പും ബേക്കിംഗ് സോഡ ഇട്ട് അതിന്റെ പുറത്ത് ടിഷ്യൂ പേപ്പർ വെച്ച് വിനാഗിരി വീഴ്ത്തിയിട്ട് നല്ലോടത്ത് തുടച്ചു കളഞ്ഞാലുള്ള കരിയെല്ലാം പോകുന്നാണ് പറയുന്നത്. സംഭവം കൊള്ളാല്ലേ? നമുക്കും ട്രൈ ചെയ്ത് നോക്കാം.
ഗൈസ്, അപ്പോൾ അതിനായിട്ട് നമ്മൾ നല്ല കരി പിടിച്ചിട്ട് ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിവിടെ വെച്ച് കൊടുക്കാം. ശേഷം കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഗൈസ്, ഇനി നമ്മൾ ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ടിഷ്യൂ പേപ്പർ എടുത്ത് ഇതിന്റെ പുറത്ത് വെച്ച് കൊടുക്കാം. ശേഷം കുറച്ച് വിനാഗിർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഇതിന്റെ പുറത്ത് വീഴ്ത്തി കൊടുക്കാം. ഈ സാധനം മുമ്പ് നിങ്ങളാരും ലൈക്ക് അടിക്കാൻ മറന്നിട്ടില്ലല്ലോ അല്ലേ? എനിക്കൊരു ലൈക്ക് മാത്രം മതി, ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നതല്ലേ. അപ്പോൾ നമുക്കിനി ഇത് വിനാഗിരി വീഴ്ത്തി കൊടുക്കാം. ഓക്കെ ഗൈസ്, പതഞ്ഞൊക്കെ കയറുന്നുണ്ട്. നമുക്കിനി ഈ ടിഷ്യൂ പേപ്പറെല്ലാം വെച്ച് നല്ലോടത്തെ തേച്ച് കൊടുക്കുമ്പോൾ ഇതിന്റെ കരി പോകുമെന്നാണ് പറയുന്നത്. നമുക്കെന്തായാലും നല്ലോടത്തെ തേച്ച് കൊടുക്കാം.
A few moments later.
Guys, അപ്പോൾ കുറേ നേരം തേച്ചിട്ടും ഇതിന്റെ കരിയൊന്നും പോയിട്ടില്ല. എന്തായാലും ആ ഒരു വീഡിയോ പക്ക ഫേക്കാണ്.